ഇരുപത്തഞ്ചു വർഷക്കാലമായി ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന ശിവശങ്കരന് ഉപഹാരം നൽകി ആദരിച്ചു. വിരമിക്കലിനോടനുബന്ധിച്ചു നടന്ന ചടങ്ങിലായിരുന്നു ക്ഷേത്രം ഭാരവാഹികൾ ശിവശങ്കരനെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചത്. ചടങ്ങിൽ ക്ഷേത്രക്ഷേമ സമിതി president K Mohanan, secretary A Unnikrishna Warrier, festival committee president Rajeev Menon, convener M Sujith Kumar, K S Girish, Venu Plakkal, Jayakumar എന്നിവർ സംസാരിച്ചു.
തങ്കപ്പേട്ടനെ പറ്റി ഞാൻ കൂടുതൽ പറഞ്ഞ് ഇതാവേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അമ്പലത്തിലെ വളരെ കൃത്യതയോടെയും ചിട്ടയോടെയും കാര്യങ്ങൾ നടത്തുന്ന അമ്പലത്തിലെ എല്ലാം എല്ലാമാണ് തങ്കപ്പേട്ടൻ. അപ്പോൾ തങ്കപ്പേട്ടനെ വിരമിക്കൽ ഇങ്ങനെ കൂടാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തങ്കപ്പേട്ടന്റെ ഭാവി ജീവിതം സുരക്ഷിതമാവട്ടെ. എല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. ഒരു തമാശ പറയും, വെറുതെ ഒരു തമാശ പറയാണ്. തങ്കപ്പേട്ടൻ പോകുമ്പോൾ കൂടെ ഭഗവതിയും കൂടെ കൂടെ കൊണ്ടുപോകരുത്. കാരണം അത്രയ്ക്ക് ഭഗവതിയുടെ വിശ്വസ്തനും എല്ലാ കാര്യത്തിലും ഭഗവതിക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഒരാളാണ് തങ്കപ്പേട്ടൻ.